സമയം കഴിഞ്ഞു. രാഹുൽ കൺക്ലൂഡ് ചെയ്തു.
Yes, proceed.
സമാധാനത്തോടെ രാഹുൽ സീറ്റിലിരുന്നു.
നിങ്ങൾ തീരുമാനം.
സാർ, ഞാൻ ഈ ധനാഭ്യർത്ഥനകളെ പൂർണ്ണമായും പിന്തുണയ്ക്കുകയാണ്.
അടുത്തയാൾ പ്രേംകുമാർ പ്രസംഗിക്കാനും തുടങ്ങി. ഐഡിയ, അപ്പോഴാണ് ഐഡിയ കത്തിയത്.
രാഹുൽ മാങ്കൂട്ടത്തിലിന്.
അപ്പോഴതാ സ്പീക്കർ an shamseer പാഞ്ഞെത്തി.
Yes.
CPM socialism വിട്ടുകഴിഞ്ഞു.
It is the empowerment of proletariat. It is the extinction of private enterprises. It is the eradication of competition.
സമനില നഷ്ടപ്പെടാതിരുന്നാൽ കേരളീയ സമൂഹത്തിന് നല്ലത്.
നമസ്കാരം. CPM സമ്മേളനത്തിന്റെ അനുരണനം നിയമസഭയിലും ഉണ്ടായി. രാഹുൽ മാങ്കൂട്ടത്തിൽ പതിവ് പോലെ ചീത്തവിളിയുടെ ശൈലിയിൽ തന്നെ ആഞ്ഞടിച്ചു. സമ്മേളനത്തെ ചീത്ത വിളിക്കുന്ന പ്രസംഗം അവതരിപ്പിക്കപ്പെട്ടത് പ്രത്യേക ശൈലിയിലാണ്. ആദ്യം തന്നെ മുഖ്യമന്ത്രി അവതരിപ്പിച്ച നവകേരളത്തിന്റെ പുതുവഴികൾ എന്ന രേഖയെ ആധാരമാക്കിയാണ് പ്രസംഗം ആരംഭിച്ചത്.
കൊല്ലത്ത് സമ്മേളനം നടത്തിയപ്പോ ആ സമ്മേളനത്തിൽ പങ്കെടുത്ത ഒരു സുഹൃത്തായ CPM-കാരനോട് പറഞ്ഞു, നിങ്ങൾ വലിയ രീതിയിൽ കൊട്ടിഘോഷിച്ച നവകേരള രേഖയുണ്ടല്ലോ, അതൊന്ന് അയച്ചു തരുമെന്ന് ചോദിച്ചു. ഇപ്പൊ അയച്ചു തരാമെന്ന് പറഞ്ഞു. കുറച്ച് കഴിയുമ്പോൾ എനിക്ക് വാട്സപ്പിൽ ഇത് അയച്ചു തന്നു. അയച്ചു തന്നപ്പോൾ ഞാൻ മൊത്തം വായിച്ചിട്ട് അദ്ദേഹത്തെ തിരിച്ചു വിളിച്ചിട്ട് പറഞ്ഞു, സുഹൃത്തെ, നിങ്ങൾക്ക് ഡോക്യുമെന്റ് മാറിയെന്നാ തോന്നുന്നത്, നിങ്ങൾ ഏതോ BJPയുടെ രേഖയാണ് അയച്ചത്, നിങ്ങൾ ഒന്നുകൂടെ നോക്കിയിട്ട് ആ CPM-ന്റെ രേഖ അയച്ചു തരുമെന്ന് പറഞ്ഞപ്പം അയാൾ എന്നോട് പറഞ്ഞു, അല്ല, ഇത് BJPയുടെ അല്ല, ഞങ്ങളുടെ തന്നെ രേഖയാണ് സാർ.
രേഖ മുഴുവൻ വായിച്ചപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് മനസ്സിലായത് CPM-ന് ഭയങ്കര ആർത്തിയാണ് എന്നാണ്.
ഇവർ എഴുതിയിരിക്കുന്ന രേഖയിലെ വാക്കുകളിൽ പോലും ഇവർക്ക് നാട്ടിലെ മനുഷ്യന്മാരെ കൊള്ളയടിക്കുവാൻ വേണ്ടിയിട്ടുള്ള ആർത്തി വ്യക്തമാണ് സാർ.
മാത്രമല്ല, വായന പൂർത്തിയാക്കിയ ആ നിമിഷം തന്നെ രാഹുൽ ആദ്യം തീരുമാനിച്ചത് നിയമസഭയിലെത്തി CPM-കാരെ രണ്ട് ചീത്ത വിളിക്കണം എന്നാണ്. കഷ്ടപ്പെട്ട് പ്രധാന നേതാക്കളെ വിളിക്കാനുള്ള വാക്കുകളും പഠിച്ചിരുന്നു. അതിലൊന്ന് ചമ്പൽ കൊള്ളക്കാർ എന്നതാണ്, കൊള്ളക്കാർ എന്ന് വിളിക്കുക. രണ്ടാമത്തേത് കുറുവാ സംഘം എന്ന വാക്കാണ് അദ്ദേഹം കണ്ടുപിടിച്ചത്. ഇത് രണ്ടും സഭയിൽ അദ്ദേഹം വിളിച്ചു. പ്രതിപക്ഷത്ത് ഇരുന്നു കൊണ്ട് CPM-നെ വിളിച്ചു.
ഇവരും ചമ്പൽ കൊള്ളക്കാരും കുറുവാ സംഘവും തമ്മിലുള്ള വ്യത്യാസം എന്താണ് സാർ? ചമ്പൽ കൊള്ളക്കാരും കുറുവാ സംഘവും അവർ കൊള്ളയടിക്കുന്നതിന് മുന്നേ സമ്മേളിക്കും, വലിയ ആഡംബരമൊന്നുമില്ല. ഇവർ പക്ഷെ കൊള്ളയടിക്കുന്നതിന് മുന്നേ വലിയ സമ്മേളനം നടത്തും സാർ. ഇവർ പന്തലിടും, ഇവർ ഘോഷയാത്ര നടത്തും, ഇവർ തിരുവാതിര നടത്തും, ഇവർ റെഡ് വോളണ്ടിയർ മാർച്ച് നടത്തും. ഇതെല്ലാം നടത്തിയതിനു ശേഷമാണ് സാർ ഇവർ കൊള്ളയടിച്ചുകൊണ്ടിരിക്കുന്നത്. കൊള്ളയടിക്കാൻ വേണ്ടി ഇത്രയേറെ പണം ചെലവഴിക്കുന്ന ആദ്യത്തെ കൊള്ള സംഘമായി ഈ സർക്കാരും ഈ സർക്കാരിന് നേതൃത്വം കൊടുക്കുന്ന പാർട്ടി മാറുകയാണ് സാർ.
ഇമാതിരി സമ്മേളനമൊക്കെ നടത്തുന്ന CPM-കാരെ നാട്ടുകാർക്കാകെ പേടിയായി തുടങ്ങിയത്രേ.
ഇലുക്കത്തി ഭക്ഷണം ചോദിക്കുന്ന ജഡ്ജിയമ്മന്റെ അവസ്ഥയാണ് ഈ കേരളത്തിലെ സാധാരണ മനുഷ്യന്മാർക്കുള്ളത്. ഇവരെ പേടിച്ച് കേരളത്തിൽ ഒരു കുട്ടിക്ക് ജനിക്കാനോ ജനിച്ച ഒരാൾക്ക് മരിക്കാനോ പോലും പേടിയാണ് സാർ. കാരണം ബർത്ത് സർട്ടിഫിക്കറ്റിന്റെ ഡെത്ത് സർട്ടിഫിക്കറ്റിനെ വരെ ചാർജ് കൂട്ടുന്ന കൊള്ളക്കാരെ ഇവർ മാറിക്കൊണ്ടിരിക്കുകയാണ് സാർ.
രണ്ടാമതും സെക്രട്ടറിയായ MV ഗോവിന്ദനെ കാര്യമായി രണ്ട് പറഞ്ഞില്ലെങ്കിൽ രാഹുലിന് മനസ്സമാധാനം ഉണ്ടാകില്ല. അതും വിട്ടുപോകാതെ തന്നെ നിർവഹിച്ചു.
ശ്രീ MV Govindan, അദ്ദേഹത്തെ ഞാൻ രണ്ടാമതും തെരഞ്ഞെടുക്കപ്പെട്ടതിന് അഭിവാദ്യം ചെയ്യുന്നു. അദ്ദേഹത്തോടുള്ള ഒരു അഭ്യർത്ഥന, ഇനിയെങ്കിലും AKG centre എന്ന് പറയുന്നത് ക്ലിഫ് ഹൗസിന്റെ എക്സ്റ്റൻഡഡ് പാൻട്രി ഹൗസ് ആക്കി മാറ്റുന്ന വ്യവസ്ഥയിൽ നിന്ന് ഒരു നേർത്ത തിരുത്തലെങ്കിലും വരുത്തുവാൻ അങ്ങേക്ക് കഴിയണം.
രാഹുലിന്റെ പ്രസംഗം കേട്ടാൽ നമുക്ക് തോന്നും അപ്പുറത്തിരിക്കുന്ന ആളുകളെ പള്ളു വിളിച്ചാലാണ് നേതാവുക എന്ന്. ഓരോ പ്രസംഗത്തിലും കൂടിയ ഇനം വാക്കുകൾ പഠിച്ച് റെഡിയാക്കി അവതരിപ്പിക്കണമല്ലോ, നല്ല ബുദ്ധിമുട്ടാണ്. MV ഗോവിന്ദനെ വരെ കൈകാര്യം ചെയ്ത് കഴിഞ്ഞു. ഇനി മുഹമ്മദ് റിയാസിനെ വിട്ടുപോയോ?
കഴിഞ്ഞ ദിവസം കേരളത്തിന്റെ പൊതുമരാമത്ത് മന്ത്രി
ഓ, ഞാൻ വിചാരിച്ചു മറന്നുപോയിന്ന്. കേക്കട്ടെ കേക്കട്ടെ.
ഈ സമ്മേളനമൊക്കെ ഈ സാധാരണ നമ്മൾ ഈ പൂരമൊക്കെ കാണാൻ പോകുന്ന ചില കുട്ടികൾക്കൊരു കൗതുകം ഉണ്ടാകാറുണ്ട്. അയ്യോ പൂരം കണ്ടില്ലേ, ആനയെ കണ്ടില്ലേ, മേളം കണ്ടില്ലേ എന്നൊക്കെ കുട്ടികൾ ഇങ്ങനെ പറയുന്നത് നമ്മൾ കേൾക്കാറുണ്ട്. ആ സമ്മേളനം കണ്ട കുട്ടിയുടെ കൗതുകമായിരുന്നു കേരളത്തിന്റെ പൊതുമരാമത്ത് മന്ത്രിക്ക്. അദ്ദേഹം ചോദിക്കുകയാണ് കോൺഗ്രസിനോട്, ഇങ്ങനെ ഒരു സമ്മേളനം നിങ്ങൾക്ക് നടത്തി കാണിക്കാൻ കഴിയുമോ? ഇങ്ങനെ ഒരു സമ്മേളനം നടത്താതിരിക്കുന്നതാണ് നല്ലത്. കാരണം ക്രമസമാധാന പ്രശ്നമുണ്ടാകും, അത് പരിഹരിക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല. ഒരു കാര്യത്തിൽ സന്തോഷമുണ്ട്, കേരളത്തിന്റെ പൊതുമരാമത്ത് മന്ത്രിക്ക് കേരളത്തിൽ ഒരു ആഭ്യന്തര പ്രശ്നമുണ്ടായാൽ അത് പരിഹരിക്കാൻ ഈ സർക്കാരിന് കഴിയില്ല എന്ന് തുറന്ന് സമ്മതിച്ച കേരളത്തിന്റെ പൊതുമരാമത്ത് മന്ത്രിക്ക് പ്രത്യേകമായ അഭിവാദ്യം.
അപ്പൊ അങ്ങനെ ഉണ്ടാവോ? റിയാസ് പറഞ്ഞത് വാസ്തവം തന്നെയാണെന്നാണോ രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത്? ഹോ, എന്തായാലും റിയാസ് അന്നത് പറഞ്ഞില്ലെങ്കിൽ രാഹുലും സംഘവും സമ്മേളനം വിളിച്ചു കൂട്ടിയേനെ. മാത്രല്ല പിണറായിയുടെ പോലീസിന് കൈകാര്യം ചെയ്യാനും കഴിയില്ലല്ലോ. ഇതിപ്പോ പറഞ്ഞത് നന്നായി, സമ്മേളനം നടത്താതെ കഴിച്ചിലാക്കിയല്ലോ.
സമ്മേളനം നടക്കുന്ന ഘട്ടത്തിൽ ഒരു ചാനൽ 1-to-1 ചോദിക്കുന്നതിനിടയിൽ സമ്മേളനത്തെക്കുറിച്ച് പൊതുവെ ചോദിച്ചപ്പോൾ ഏതൊരു ജനാധിപത്യ പ്രസ്ഥാനത്തിനും മാതൃകയാക്കാവുന്ന കൊതി തോന്നുന്ന നിലയിൽ സമയബന്ധിതമായി 3 വർഷത്തിനിടയിൽ സമ്മേളനം നടത്തുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമാകാൻ സാധിച്ചതിൽ ഞാൻ അഭിമാനിക്കുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്. അതോടൊപ്പം കൂട്ടിച്ചേർത്ത് പറഞ്ഞത്, കോൺഗ്രസ് പോലൊരു രാഷ്ട്രീയ പാർട്ടി സമ്മേളനം ഇതുപോലെ സമയബന്ധിതമായി നടത്താറില്ല. സമയബന്ധിതമായി സമ്മേളനം നടത്താത്തത് ശരിയല്ല, അത് കോൺഗ്രസ്സാണ് തീരുമാനിക്കേണ്ടത്. പക്ഷെ ഒരു ഭരണകക്ഷി എന്നുള്ള നിലയിൽ ക്രമസമാധാനം ഭദ്രമായിരിക്കുന്നതിന് കോൺഗ്രസ് സമ്മേളനം നടത്താത്തതാണ് നല്ലത് എന്ന് ഞാൻ പറഞ്ഞിരുന്നു.
Yes, please. Yes, please, please.
അത് പറഞ്ഞതിന്, സാർ അത് കൺക്ലൂഡ് ചെയ്യാം, അത് പറഞ്ഞതിന് അദ്ദേഹം പറഞ്ഞത്, അപ്പൊ ക്രമസമാധാനം സംരക്ഷിക്കാൻ അറിയില്ല, നിങ്ങളുടെ ഭരണം ഒരു പരാജയമാണെന്ന് മന്ത്രി സമ്മതിച്ചു എന്നുള്ളതാണ്. അത് പുറത്തുനിന്നും പറഞ്ഞു, ഇപ്പൊ സഭയിലും പറഞ്ഞു. ഒരു സർക്കാരിന്റെ ഉത്തരവാദിത്വം ക്രമസമാധാനം തകരാതെ നോക്കലും ക്രമസമാധാനം തകർന്നാൽ അതിനെ പരിഹരിക്കലുമാണ്. അപ്പൊ തകരാതെ നോക്കലൊരു ഉത്തരവാദിത്തം എന്നുള്ള നിലയിൽ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കിയതിൽ എന്താണ് സാർ തെറ്റ്? ഒരു വർഗീയ കലാപം ഇല്ലാതെ നോക്കലും വർഗീയ കലാപം ഉണ്ടായതിനു ശേഷം പരിഹരിക്കലും ഉള്ളതുപോലെ തന്നെ ഇതും ഒരു സർക്കാരിന്റെ ഉത്തരവാദിത്തമായിട്ടാണ് ഞാൻ പറഞ്ഞത്.
Yes, please, please. Yes, Shri Thomas.
അതൊരു വെല്ലുവിളിയല്ല സാർ.
ഇതുകൂടി കേട്ടതോടെ രാഹുലിന് സമാധാനായി. അപ്പൊ പിന്നെ മെല്ലെ വിട്ടുപിടിക്കാൻ തീരുമാനിച്ചു.
ഈ രാജ്യത്ത് പട്ടികജാതിക്കാരന് പ്രവേശനമില്ലാത്ത രണ്ട് ആരാധനാലയങ്ങൾ, ഒന്ന് RSSന്റെ സർസംഘചാലക പദവിയും പിന്നൊന്ന് CPMന്റെ സെക്രട്ടറി പദവിയല്ലേ സാർ? ആ പാർട്ടിക്കാരല്ലേ സാർ ഞങ്ങളെ ഉപദേശിക്കാൻ വരുന്നത്?
ആ വിഷയത്തിൽ കൂടുതൽ പറഞ്ഞു നിന്നാൽ പണിയാവും. CPM-ന് മാത്രമല്ല കോൺഗ്രസിനും ദളിതനല്ല ഇവിടുത്തെ KPCC president, പ്രതിപക്ഷ നേതാവും അതല്ല. വിട്ടുപിടിക്കുന്നതാണ് നല്ലത്. വല്ല PP ദിവ്യയുടെ വിഷയമെങ്ങാനും പിടിച്ച് ആവർത്തിച്ച് സംസാരിക്കുന്നതാണ് രാഹുലിനും നല്ലത്.
കേരളത്തിന്റെ റവന്യൂ വകുപ്പ് മന്ത്രിയോട് ഓർമ്മപ്പെടുത്തുകയാണ് സാർ, അങ്ങയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ, ആ ഉദ്യോഗസ്ഥനെ ആണ് സാർ കൊന്നുകളഞ്ഞത്.
നിങ്ങൾ എനിക്ക് പറഞ്ഞു നിർത്തട്ടെ. ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ, നിങ്ങൾ സംസാരിച്ചു നിർത്തൂ.
സാർ, ആ രംഗമൊന്ന് ആലോചിച്ച് നോക്കൂ സാർ.
അതൊന്നും പറ്റില്ല. സമയപരിധിയൊക്കെ ഇക്കാര്യത്തിൽ പാലിക്കാനാവോ? അത് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഇമാതിരി പ്രസംഗത്തിനിടയിൽ
സാർ, എനിക്ക് സംസാരിക്കാൻ സമയം തരണ്ടേ സാർ?
സംസാരിച്ചു
ഞാൻ സംസാരിക്കുമ്പോഴുള്ള ഇടപെടുകയല്ലേ?
ആ ഇരിക്കും ഇരിക്കൂ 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 ഇരിക്കൂ.
ഇടപെടുകയല്ലേ? സംസാരിക്കുമ്പോഴുള്ള ഇടപെടുകയല്ലേ സാർ?
സമ്മപ്പ് ചെയ്യൂ, സമ്മപ്പ് ചെയ്യൂ, സമ്മപ്പ് ചെയ്യൂ, സമ്മപ്പ് ചെയ്യൂ, സമ്മപ്പ് ചെയ്യൂ.
സമ്മപ്പ് ചെയ്യാൻ സാർ എന്റെ സമയത്തിന്റെ ഭൂരിഭാഗം അവർ ബഹളം വെക്കല്ലേ സാർ?
സമ്മപ്പ് ചെയ്യും മുമ്പ് ലേശം കൂടി ചീത്ത വിളിച്ചോട്ടെ പാ.
സാർ, ജോയിന്റ് ലാൻഡ് റവന്യൂ കമ്മീഷണറിന്റെ അന്വേഷണ റിപ്പോർട്ട് വന്നിരിക്കുന്നു സാർ.
നിങ്ങൾക്ക് ഇല്ല, നിങ്ങൾക്ക് ആവശ്യമുള്ള സമയം എല്ലാവർക്കും തരുന്നുണ്ട്.
ബഹുമാന്യനായ കേരളത്തിന്റെ റവന്യൂ വകുപ്പ് മന്ത്രിയോട് പറയുവാൻ ആഗ്രഹിക്കുകയാണ്, അങ്ങയുടെ കണ്ണീരിനോട്, നിരഞ്ജനയുടെയും നിരുപമയുടെയും കണ്ണീരിനോട് നീതി പുലർത്തുവാൻ.
യെസ് യെസ് ആ യെസ്. ശ്രീ കെ പ്രേംകുമാർ, അങ്ങേക്ക് സംസാരിക്കാം.
4 മിനിറ്റ്.
Yes yes, close.
4 minute.
Shri K Premkumar.
വിളിച്ചു.
ഇല്ല ഇല്ല, കൺക്ലൂഡ് ചെയ്തു, കൺക്ലൂഡ് ചെയ്തു. നിങ്ങൾ പ്രേംകുമാർ.
സർ, ഞാൻ ഈ ധനാഭ്യർത്ഥനകളെ പൂർണ്ണമായും പിന്തുണയ്ക്കുകയാണ്.
സമയം കഴിഞ്ഞു. രാഹുൽ കൺക്ലൂഡ് ചെയ്തു. സമാധാനത്തോടെ രാഹുൽ സീറ്റിലിരുന്നു. അടുത്തയാൾ പ്രേംകുമാർ പ്രസംഗിക്കാനും തുടങ്ങി. ഐഡിയ. അപ്പോഴാണ് ഐഡിയ കത്തിയത്. Naveen babu കേസ് പറഞ്ഞതുകൊണ്ട് നിർത്തിച്ചതാണ് എന്ന് പറയാനുള്ള ഒരു ഐഡിയ. അങ്ങനെ പ്രതിപക്ഷം നടുത്തളത്തിലേക്ക് ഇറങ്ങി.
രാഹുൽ മാങ്കൂട്ടത്തിൽ യഥാർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ 4 മിനിറ്റ് കൊടുത്തു, 4 മിനിറ്റ് കൊടുത്തു.
ഒരു മിനിറ്റ് കൂടുതൽ കൊടുത്തതാണ് ഇത്ര വലിയ കാര്യം. രാഹുലാണെങ്കിൽ മുഴുവൻ ചീത്തയും വിളിച്ചു കഴിഞ്ഞിട്ടില്ല. എന്തായാലും പ്രതിപക്ഷം നടുത്തളത്തിലാണ്, സികെ ഹരീന്ദ്രൻ ചെയറിലും. അപ്പോഴതാ സ്പീക്കർ an shamseer പാഞ്ഞെത്തി.
യെസ് മിനിസ്റ്റർ.
പ്രതിപക്ഷം ചെയറിന് ചുറ്റും ബഹളം വെക്കുന്നതിനെതിരെ MB Rajesh രംഗത്തെത്തി.
ചെയറിനെ ഭീഷണിപ്പെടുത്തുന്നതും സമ്മർദ്ദത്തിലാക്കുന്നതും ഒരുതരം ഗുണ്ടായിസമാണ്. അത് ഈ സഭയിൽ അനുവദിക്കാവുന്നതല്ല സർ. ഒരാൾക്ക് പ്രസംഗം കൺക്ലൂഡ് ചെയ്യാൻ അവസരം കൊടുത്തിട്ടും കൺക്ലൂഡ് ചെയ്യാതെ ഭീഷണിപ്പെടുത്തി ചെയറിന്റെ മുമ്പിൽ വന്നു നിന്ന് ഭീഷണിപ്പെടുത്തി സമയം പിടിച്ചു വാങ്ങുകയാണ്.
കൊള്ളക്കാർ, കുറുവാപ്പണി, ക്ലിഫ് ഹൗസിലെ അടുക്കളപ്പണി, ഇതൊക്കെയാണ് രാഹുൽ പറഞ്ഞ വാക്കുകൾ. അതിന് ഗുണ്ടായിസം എന്നൊക്കെ തിരിച്ചു പറയാൻ പാടുണ്ടോ? രാഹുലിൻ്റേത് അത്ര വലിയ തെറിയൊന്നുമില്ല, ഗുണ്ടായിസമാണ് ഏറ്റവും വലിയ തെറി. രാജേഷിന്റെ അൺപാർലമെന്ററി വാക്കിനെതിരെ ശുദ്ധനായ വിഡി സതീശൻ എണീറ്റ് നിന്ന് രണ്ടു പറഞ്ഞു.
അദ്ദേഹം വന്ന് പറഞ്ഞത് പ്രതിപക്ഷം ഗുണ്ടായിസം കാണിച്ചു എന്നാണ്.
സാർ, ആ വാക്ക് അൺപാർലമെന്ററി ആയിട്ടുള്ളൊരു വാക്കാണ്, ഞങ്ങൾക്ക് അപമാനകരമായ വാക്കാണ്.
യെസ്
അങ്ങ് ദയവ് ചെയ്ത് അത് രേഖകളിൽ നീക്കം ചെയ്യ്.
യെസ്, പരിശോധിച്ച് ചെയ്യാം.
അതെ, അത് നിർബന്ധമായി നീക്കം ചെയ്യണം. അങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ? രാഹുൽ ചീത്ത വിളിച്ചു എന്ന് വെച്ചിട്ട്. എന്തായാലും രാഹുലിന്റെ ചീത്ത വിളികളെ പറ്റിയായി പിന്നെ ചർച്ച. അതിലൊന്ന് പട്ടികജാതിക്കാരെ പറ്റി പറഞ്ഞതാണ്. ശ്രീനിജൻ എണീറ്റ് മറ്റൊരു പോയിന്റ് രാഹുലിനോട് തിരിച്ചു പറഞ്ഞു. പ്രസിഡന്റിന്റെ പോയിന്റ് ഒന്നുമല്ല, വെറുതെ സഭയിൽ സംസാരിക്കുന്ന സമയത്തിന്റെ പോയിന്റാണ്.
പ്രിയപ്പെട്ട രാഹുല്, അത് പഠിപ്പിക്കേണ്ടത് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിന്റെ അടുത്തൊന്ന് പറയണത് നല്ലതായിരിക്കും. കാരണം ഇത് പറയാൻ കാരണം, നമ്മുടെ സഭയിലെ ഏറ്റവും സീനിയർ അംഗമായിട്ടുള്ള അങ്ങയുടെ സഹപ്രവർത്തകൻ ശ്രീ അനിൽകുമാർ ഈ സഭയിലുള്ള ആളാണ്. നിങ്ങൾ കഴിഞ്ഞ 3.5 വർഷത്തെ അടിയന്തര പ്രമേയത്തിന്റെ ലിസ്റ്റ് എടുത്തു നോക്കണം. എത്ര പ്രാവശ്യം അദ്ദേഹത്തിന് അവസരം കൊടുത്തിട്ടുണ്ട് എന്നൊന്ന് പരിശോധിക്കണം. കാരണം അദ്ദേഹത്തിനെക്കാട്ടും വളരെ ജൂനിയർ ആയിട്ടുള്ള മാത്യു കുഴൽനാടനും രാഹുൽ മാങ്കൂട്ടത്തിനും മറ്റേ റോജി എം ജോണിനും എത്ര അവസരങ്ങൾ കൊടുത്തിട്ടുണ്ടെന്ന് ഒന്ന് പരിശോധിച്ചിട്ട് ഈ പട്ടികജാതി സ്നേഹം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നല്ല. മാത്യു വിഷമിക്കല്ലേ, ഞാൻ പറയട്ടെ. മാത്യു എന്തിനാ വിഷമിക്കണേ? മാത്യുവിനൊക്കെ കിട്ടുന്ന പരിഗണന ഞങ്ങളുടെ പ്രിയപ്പെട്ട അനിൽകുമാറിനൊന്ന് കിട്ടിയിരുന്നെങ്കിൽ എന്ന് ഞാനൊന്ന് ആഗ്രഹിക്കുകയാണ്.
എന്നാൽ ശ്രീനിജൻ പറഞ്ഞതുപോലെയൊന്നും അല്ലത്ര കാര്യം. കാരണം അങ്ങനെ പ്രസംഗിക്കാനുള്ള ആളുകളുടെ സമയം പോലും നിശ്ചയിക്കുന്നത് AP അനിൽകുമാറാണത്രേ.
ഇവിടെ ഇത്തരം കാര്യങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിക്കുന്ന, ആരവതരിപ്പിക്കണം, എന്താ അവതരിപ്പിക്കണം തീരുമാനിക്കുന്ന ബോഡിയിലെ അംഗമാണ് സർ. അതുകൊണ്ട് അദ്ദേഹം പറയുന്നൊരു കാര്യം, ഇവിടെ ആരെങ്കിലും അവതരിപ്പിക്കുന്നുണ്ടെങ്കിൽ അത് കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി സെക്രട്ടറി എന്നുള്ള നിലയ്ക്ക് ഞാൻ കൂടി അറിഞ്ഞിട്ടാണ് ഇത് അവതരിപ്പിക്കുന്നത്.
Yes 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 Shri
മറിച്ചുള്ള പ്രചരണം തെറ്റായ പ്രചരണം ഉണ്ടാക്കുന്നതാണ് സർ.
P
ഇനി എന്തൊക്കെ പറഞ്ഞാലും ഈ സമ്മേളനത്തോടെ CPM socialism വിട്ടുകഴിഞ്ഞു. നയരേഖ കുഴപ്പം തന്നെയാണ്. ലീഗിനും അക്കാര്യത്തിൽ ഒരു അഭിപ്രായ വ്യത്യാസമില്ല.
Socialism is the exaltation of the community above the individuals. It is the empowerment of proletariat. It is the extinction of private enterprises. It is the eradication of competition.
CPM സമ്മേളനത്തിലും നയരേഖക്കുമെതിരായ ഈ പുറപ്പാടൊക്കെ കണ്ടിട്ട് M Rajagopalan അങ്ങോട്ട് എണീറ്റു.
സമനില നഷ്ടപ്പെടാതിരുന്നാൽ കേരളീയ സമൂഹത്തിന് നല്ലത്. സാർ, സമനില നഷ്ടപ്പെടുമോ എന്നൊരാശങ്കയാണ് ഇവിടെ ബഹുമാനപ്പെട്ട പാലക്കാട് മെമ്പറുടെ പ്രസംഗത്തിൽ എനിക്കിവിടെ അനുഭവപ്പെട്ടുള്ളത്.
ഇത്ര സീരിയസ് ആയി പാർട്ടി സമ്മേളനത്തെ കണ്ട UDFിനെ കുറിച്ചാണോ ഈ പറയുന്നത്? എന്തായാലും UDFിന്റെ ഭാവിയെപ്പറ്റി KD പ്രസേനന് നല്ല പ്രതീക്ഷയാണ്.
ഇവരുടെ ഭാവി എന്തായിരിക്കും എന്നത് ഒരു ജ്യോത്സ്യനൊന്നുമല്ലാതിരുന്നിട്ടും എനിക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും. ഏതാണ്ട് ടോറസ് ലോറി പാഞ്ഞു വരുമ്പോൾ മസിൽ പിടിച്ച് തടുക്കാൻ നോക്കുന്ന തവളയുടെ ഗതിയായിരിക്കും ഈ UDFന്റെ ഗതി എന്ന് ഞാൻ പ്രവചിക്കുക.
IB സതീഷിനും നിശബ്ദനായിരിക്കാനായില്ല.
പിണറായി വിജയ തേജോവധ ആട്ടക്കഥ ആടിക്കൊണ്ടേയിരിക്കുമ്പോൾ ഞങ്ങൾക്ക് നിശബ്ദരായിരിക്കാനാവില്ല. ഞങ്ങൾ ജനങ്ങളോട് തുറന്നു പറയുകയാണ് ചെയ്യുന്നത്. തീർച്ചയായും ആ രാഷ്ട്രീയം ഞങ്ങൾ ഇനിയും തുടരുക തന്നെ ചെയ്യും. ഞങ്ങളുടെ ജീവനുള്ളിടത്തോളം ആ രാഷ്ട്രീയം ഞങ്ങൾ ഞങ്ങളുടെ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമാവുക തന്നെ ചെയ്യും.
IB Satheesh സമ്മേളനത്തിനിടെ രാഹുലിന്റെ പ്രസംഗം മാത്രമല്ല ന്യൂസ് ചാനലുകളും കണ്ടിരുന്നു.
ഈ അടുത്ത കാലത്ത് വളരെ യാദൃച്ഛികമായി 2 ദിവസം മുമ്പ് ഒരു വാർത്താ ചാനൽ കേൾക്കാനിടയായി. അതിൽ പാർട്ടി സംസ്ഥാന സമ്മേളനത്തിൽ അവതരിപ്പിക്കപ്പെട്ട ഒരു രേഖയെ സംബന്ധിച്ചാണ് ചർച്ച. അതിൽ പറയുന്നു, കാലാവസ്ഥാ വ്യതിയാനം, ആ കാലാവസ്ഥാ വ്യതിയാനത്തെ പ്രതിരോധിക്കാൻ വേണ്ടി എന്തെല്ലാം ഉപകരണങ്ങൾ വാങ്ങാൻ പോയിരിക്കുന്നു. ഇത് പറഞ്ഞ വാർത്താ അവതാരക പ്രകടമാക്കിയ പുച്ഛം, ടൺ കണക്കിന് പുച്ഛം. ഈ വാർത്ത അവസാനം യൂട്യൂബ് ചാനലിൽ നിന്ന് എടുത്ത് ഒന്നുകൂടി കേട്ട് മനസ്സിലാക്കുമ്പോഴാണ് ഞങ്ങളുടെ മണ്ഡലത്തിൽ തന്നെ നമ്മൾ നടപ്പാക്കിയ IoT enabled panchayat, ഈ ഉപകരണങ്ങൾ ഉപയോഗിച്ച് കാലാവസ്ഥാ വ്യതിയാനത്തെ മനസ്സിലാക്കാൻ കഴിയുന്ന ടെക്നോളജി നടപ്പാക്കിയ ഒരു പ്രദേശമാണിത്. അത് ആ വാർത്ത ഞാൻ കേട്ടതുകൊണ്ട് മനസ്സിലാക്കിയത് കൊണ്ട് അത് വ്യാജ വാർത്തയാണ് എന്ന് മനസ്സിലാക്കാൻ പറ്റി. അത് അറിയാത്ത ലക്ഷക്കണക്കായ ആളുകളുടെ മനസ്സിലേക്ക് ഇങ്ങനെ തെറ്റായ സന്ദേശം പ്രചരിപ്പിക്കുക, വാർത്തയിൽ വിഷം കലർത്തുക എന്ന സമീപനത്തിന് ഇനിയെങ്കിലും അറുതിയുണ്ടാവണം.
വ്യാജ വാർത്തയെപ്പറ്റി എഴുതപ്പെട്ട ഒരു പുസ്തകവും അതിൻ്റെ ഇടയിൽ IB Satheesh വായിച്ചു അത്രേ.
ഡാറ്റ ലൈൻ എന്നാണ് ആ പുസ്തകത്തിന്റെ പേര്. KR ബീനയും ഗീതാ ബക്ഷിയും ചേർന്നെഴുതിയ പുസ്തകം. അതിൽ ആദ്യത്തെ ഒരു വ്യാജ വാർത്തയുടെ കഥ. ആ വ്യാജ വാർത്ത ഒരു കുമ്പസാരത്തിന്റെ കഥ കൂടിയാണ്. ആ കുമ്പസാരം നടത്തിയത് മാധ്യമ കുലപതി എന്ന് പറയാവുന്ന ശ്രീ KM റോയിയാണ്. കട്ടപ്പനയിൽ വിവാഹത്തിനൊരുങ്ങുന്ന വധു അണലിപ്പാമ്പിന്റെ കടിയേറ്റ് മരിച്ചു എന്നാണ്. അന്ന് സ്ത്രീകൾ തലയിൽ ക്ലിപ്പ് ചെയ്ത് വെച്ചിരുന്ന ഹെയർ ബൺ എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്. ആ ഹെയർ ബണ്ണിനകത്ത് അണലിപ്പാമ്പിരുന്നു എന്നും ആ അണലിപ്പാമ്പ് കടിച്ച് വധു മരിച്ചു എന്നും തോപജനകമായ വാർത്ത വളരെ ചർച്ചാ വിഷയമായി. എത്രയോ കാലങ്ങൾക്ക് ശേഷം ആ വാർത്ത സൃഷ്ടിച്ച ശ്രീ KM Roy തന്നെ പറഞ്ഞു, അത് എൻ്റെ ഭാവനയിൽ വിരിഞ്ഞ ഒരു കഥയായിരുന്നു, ആ സ്റ്റോറിയാണ് വാർത്തയായി വന്നത് എന്ന്. ഇന്ന് ഇതുപോലെ സ്തോഭജനകമായ വാർത്തകൾ സൃഷ്ടിച്ച് ഇടതുപക്ഷത്തെ ആക്രമിക്കാൻ മാധ്യമങ്ങൾ ശ്രമിക്കുന്നു. മാധ്യമങ്ങളുടെ നിയോഗമുണ്ട്, ധർമ്മമുണ്ട്. ആ ധർമ്മത്തെയും നിയോഗത്തെയും നിയോഗത്തോടും നീതി പുലർത്താതെ മാധ്യമ സംസ്കാരത്തെ വഴിതെറ്റിക്കുന്ന പ്രവണതയ്ക്കെതിരായി മലയാളി സമൂഹം ഇനിയെങ്കിലും തലനിവർത്തിയേ മതിയാവൂ.
ഇതെല്ലാം കേട്ട് ആവേശം മൂത്ത മുഹമ്മദ് റിയാസ് പ്രഖ്യാപിച്ചത് അടുത്ത സമ്മേളനത്തെ പറ്റിയാണ്.
ഇവിടെ 23-ാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായി എറണാകുളത്തായിരുന്നു ഞങ്ങളുടെ സംസ്ഥാന സമ്മേളനം സാർ. അന്നത്തെ പ്രത്യേകത CPIM എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം നയിക്കുന്ന ഒരു മുന്നണി സർക്കാരിന്റെ ചരിത്രത്തിലാദ്യമായി തുടർഭരണം കിട്ടിയ സമയമായിരുന്നു സാർ. അതിന്റെ ഭാഗമായി അതേ അർത്ഥത്തിൽ തന്നെ ആ സമ്മേളനം പല കാര്യങ്ങളും കണ്ടു. 24-ാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായിട്ടുള്ള സമ്മേളനം കൊല്ലത്താണ് സാർ നടന്നത്. കൊല്ലത്ത് നടന്ന 24-ാം പാർട്ടി കോൺഗ്രസിന്റെ സമ്മേളനത്തിന്റെ പ്രത്യേകത CPIM എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം നയിക്കുന്ന ഒരു മുന്നണി സർക്കാർ ചരിത്രത്തിലാദ്യമായി 8 വർഷം തുടർച്ചയായി ഭരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് എന്നുള്ളതാണ് സാർ. ഇനി 3 വർഷം കഴിഞ്ഞ് 25-ാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായുള്ള സംസ്ഥാന സമ്മേളനം കേരളത്തിൽ എവിടെയാണ് നടക്കുക എന്നറിയില്ല. എവിടെ നടന്നാലും അന്ന് പറയാൻ പറ്റുന്ന ഒരു കാര്യം, CPIM എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ ചരിത്രത്തിലാദ്യമായി 11 വർഷം തുടർച്ചയായി ഭരിക്കുന്ന ഒരു സർക്കാർ ഭരിക്കുന്ന ഘട്ടത്തിലാണ് ഈ സമ്മേളനം എന്നുള്ളതാണ് സാർ.
സംസ്ഥാനത്തെ ഒരു രാഷ്ട്രീയ പാർട്ടി മാത്രമാണ് CPIM.
അത് പ്രധാനപ്പെട്ട പാർട്ടി തന്നെയാണ്. പക്ഷെ അങ്ങനെ ഒരു പാർട്ടിയുടെ സമ്മേളനത്തെ ചൊല്ലി അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത വിളിക്കാനാണെങ്കിൽ നിയമസഭയിൽ പോകേണ്ട കാര്യം വല്ലതുണ്ടോ? പാലക്കാടോ തിരുവനന്തപുരത്തോ പുത്തരിക്കണ്ടത്തോ എവിടെയെങ്കിലും ഒരു സ്റ്റേജും കെട്ടി മൈക്കും കെട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചാൽ പോരെ? ജനങ്ങൾ എന്തെല്ലാം കാണണം. നന്ദി, നമസ്കാരം.